ഏറ്റവും കൂടുതൽ ഗുരുക്കന്മാരുള്ള ഒരു പ്രസ്ഥാനമാണ് കളരിപ്പയറ്റ്. പക്ഷേ നമ്മൾ മറ്റേത് മെഡിസിനേക്കാളും മറ്റേതിനേക്കാളും നമുക്ക് ചികിത്സയ്ക്ക് മറ്റേത് കാര്യത്തിനും ഏറ്റവും കൂടുതൽ 10 ദിവസം കൊണ്ട് ചികിത്സിക്കേണ്ട ഒരു സെക്കൻഡ് കൊണ്ട് ചികിത്സിക്കാൻ കഴിയുന്ന ഇഷ്ടംപോലെ ഗുരുക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. കാര്യം ഞങ്ങളുടെയൊക്കെ ഈ അടുത്ത കാലം വരെയുള്ള അനുഭവങ്ങളതുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അതുപോലൊരു മെഡിസിൻ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്താൻ വേറെ ഒരു സംവിധാനത്തിനും കഴിയില്ല. അത് കളരിപ്പയറ്റും അതുമായി ബന്ധപ്പെട്ടുള്ള മർമ്മ ചികിത്സയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. എക്കാലത്തെയും അതിൻ്റെ ഒരേ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരേ ഒരു നേതാവായിരുന്നു അഡ്വക്കേറ്റ് പൂന്തുറ സോമൻ. അദ്ദേഹമാണ് ഇന്ന് ഇന്ത്യ മുഴുവൻ 10-25ഓളം സംസ്ഥാനങ്ങളിൽ ഇന്ന് കളരിപ്പയറ്റ് സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ നാഷണൽ ഗെയിംസിൽ കളരിപ്പയറ്റ് ഒരു കോമ്പറ്റീഷൻ ഇനമായിരുന്നു. കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ അതൊരു എക്സിബിഷൻ ഇനമായിരുന്നു. പക്ഷേ അടുത്ത വർഷം നടക്കുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ തീർച്ചയായിട്ടും കളരിപ്പയറ്റ് വീണ്ടും കോമ്പറ്റീഷൻ ഇനമായി കൊണ്ടുവരുവാൻ ഞാനടക്കമുള്ള ഒളിമ്പിക് അസോസിയേഷൻ അടക്കമുള്ള എല്ലാ സംഘടനയിലും ശക്തിയായ ഇടപെടൽ അക്കാര്യത്തിലുണ്ടാകും. ഈ വേദിയിൽ അദ്ദേഹം ഇല്ലാത്തൊരു കുറവ് മാത്രമേ ഇന്നുള്ളൂ. പക്ഷെ അദ്ദേഹം തുടങ്ങി വെച്ച, അദ്ദേഹം നേതൃത്വം കൊടുത്ത പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ ഒട്ടാകെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഈ കളരിയുടെ ഞാനും കായിക ഇനത്തിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം പഠിച്ചത് കളരിപ്പയറ്റാണ്. 7 വർഷക്കാലം ഞാനും ഈ കളരി അഭ്യസിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മുടവൻമുകളിൽ തങ്കപ്പനാശാൻ്റെ കീഴിൽ 7 വർഷക്കാലം കളരി അഭ്യസിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് കളരിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ നല്ല ബോധ്യമുള്ള ഒരാളാണ്. പക്ഷെ നമ്മുടെ ഗുരുക്കന്മാർ ഇതെല്ലാം പിന്മുറക്കാരെ പഠിപ്പിക്കാം, നാളെ പഠിപ്പിക്കാം, നാളെ പഠിപ്പിക്കാം, നേരത്തെ പഠിപ്പിച്ചാൽ അവൻ എന്നേക്കാൾ ഗുരുക്കന്മാരായിപ്പോവും എന്നൊരു തോന്നൽ കൊണ്ട് ഇവരാരെയും പഠിപ്പിക്കത്തില്ല. അങ്ങനെ പഠിപ്പിക്കാതെ നമുക്ക് പിന്മുറക്കാർക്ക് കിട്ടുന്ന ഇഷ്ടംപോലെ അറിവുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടിപ്പം യഥാർത്ഥത്തിൽ ഈ മർമ്മ ചികിത്സയെക്കുറിച്ച് അറിയാവുന്ന ഗുരുക്കന്മാരുടെ എണ്ണത്തിൽ കാര്യമായൊരു ശോഷണം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്, ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. കാര്യം തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ പറയാൻ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ നമ്മുടെ സീവൻ കളരിയുടെ ആളിവിടെ ഇരിപ്പുണ്ട്. എനിക്കൊരു ആസ്ട്രേലിയ നമ്മുടെ തലശ്ശേരി വെച്ച് ഞാൻ ടവലെടുക്കുമ്പോൾ ഒരു ഉളുക്ക് വീണു. അപ്പോൾ എനിക്കത് വളരെ ബുദ്ധിമുട്ടിയാണ്. കോഴിക്കോടൊരു പരിപാടിയുണ്ട്. വളരെ ബുദ്ധിമുട്ടി ട്രെയിനിൽ കയറി ഞാൻ കോഴിക്കോട് ഇറങ്ങി. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നമുക്ക് സീവനിൽ പോവാം. നേരെ അവിടെ കൊണ്ടുപോയി ഒന്ന് തടവി റെഡിയാക്കി. പക്ഷെ വൈകിട്ടായപ്പോൾ വീണ്ടും പെയിൻ കൂടി. ഞാൻ തിരുവനന്തപുരത്ത് വന്ന ഇവിടുത്തെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ 15 ദിവസം ചികിത്സ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ടും എനിക്കത് കൃത്യമായി മാറിയില്ല. അപ്പം എൻ്റെ ബ്രദർ പറഞ്ഞു, നമുക്കൊരു ഗുരുക്കളുണ്ട്, നമുക്കൊന്ന് പോയി കാണാം. അപ്പം എനിക്കത് 3 ദിവസം കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ പോകണം, ഫാമിലിയായിട്ട് ഓസ്ട്രേലിയയിൽ പോകാനായിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ക്യാൻസൽ ചെയ്യാൻ ബ്രദറിനോട് പറഞ്ഞു. അപ്പം ബ്രദർ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം, എനിക്ക് പരിചയത്തിൽ ഗുരുക്കളുണ്ട്, നമുക്കൊന്ന് പോയി ഇത് കണ്ടിട്ട് നമുക്കിത് വേണോ വേണ്ടെന്ന് വെക്കാം. ശരി, ഞാൻ പറഞ്ഞു പോവാം. പോയി കണ്ട് അദ്ദേഹം എന്നെ പിടിച്ചു കിടത്തി ഒരു 2 മിനിറ്റ് കൊണ്ട് ചില ക്രിയകളൊക്കെ ശരീരത്തിൽ കാണിച്ചിട്ട് പറഞ്ഞു, ഇറങ്ങി നടക്കാൻ പറഞ്ഞു. ഞാൻ നടന്നു, ഒരു കുഴപ്പമില്ല. പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മറ്റന്നാ നിങ്ങൾ ഓസ്ട്രേലിയയിൽ പോവാം. ഇതൊരു ചെറിയ കാര്യമല്ല. അപ്പൊ ഈ ചെറിയ ചെറിയ പരിപാടികളിലൂടെ നമുക്ക് വലിയ ആശ്വാസം തരുന്ന ചികിത്സാ സംവിധാനങ്ങളുണ്ട് മർമ്മ ചികിത്സയിലൂടെ. അപ്പൊ അത്തരത്തിലുള്ള അറിവുകൾ പറഞ്ഞു കൊടുക്കാൻ ഇവിടെ വന്നിട്ടുള്ള ഗുരുക്കന്മാർ, കാര്യം നിങ്ങൾ നോക്കേണ്ടത് പ്രൈമറിക്ക് നോക്കുമ്പോൾ ആയിരക്കണക്കിന് കുട്ടികളാണ് വന്നിരിക്കുന്നത്. അവർക്ക് ഇപ്പൊ പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് മുതിർന്നവരായ ഈ മേഖലയിൽ മുതിർന്നവരായ കുട്ടികൾക്ക് നിങ്ങളുടെ അറിവ് പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതില്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ വശങ്ങൾ ആർക്കും അറിയാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട്.